Hello, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇതേ ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ ഫുൾ സെറ്റാണ് കേട്ടോ. അത് ആ, നമ്മളൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ആ, നിങ്ങൾക്ക് ഈ ഒരു ഫുൾ സെറ്റ് കിട്ടുന്നത് കേട്ടോ. നമുക്കതിൽ മൂന്ന് ഷെയ്ഡ്സ് ആണ് വരുന്നുള്ളൂ. ഒന്നിതാ ആ, നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ്, സിൽവർ ആണ് നമ്മളിതിന് വർക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുള്ള വർക്കാണ് കേട്ടോ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ആ, പിന്നെ ദാ നമുക്കൊന്ന് നല്ല വയലറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു ആ, മൂന്ന് ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ വെയർ ചെയ്തിട്ടുള്ളത് നല്ല ഗ്രീൻ കളറിലാണ്. നല്ല എന്താ പറയുക, ബോട്ടിൽ ഗ്രീൻ എന്ന് പറയില്ലേ, ആ ഒരു ഗ്രീൻ ആണ് കേട്ടോ. ശരിക്കും സ്ക്രീനിൽ കുറച്ചൊരു പീക്കോക്ക് ഷെയ്ഡ് പോലെ തോന്നുന്നുണ്ട്, പക്ഷെ ഇത് കറക്റ്റ് നമുക്ക് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫുൾ സെറ്റാണ്. അത്യാവശ്യം നന്നായിട്ട് നിങ്ങൾക്ക് അറിയാലോ, ഹെവി ആയിട്ട് നമ്മളിതിന് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ സെറ്റാണ്. ഇത് വിചിത്ര സിൽക്കിലാണ്, അതായത് ഭദ്ര സിൽക്ക് എന്നും പറയും. ആ വിചിത്ര സിൽക്കിലാണ് ഇതിന് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. രണ്ടര മീറ്റർ ഷോള് വരുന്നുണ്ട്. പിന്നെ ഇതെല്ലാ സൈസിലും അവൈലബിൾ ആണ്. മീഡിയം ടു നമുക്കിതിൽ ഡബിൾ എക്സൽ വരെയും ഇതിന് ഈ ഒരു ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയിലാണ് കേട്ടോ കിട്ടുന്നത്. പ്ലസ് സൈസ് എക്സ്ട്രാ ചാർജ് ആണ് വരുന്നത്. ഇത് നമ്മളൊരു ഓഫർ പോലെ കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ആ, അത്യാവശ്യം നന്നായിട്ട് ഇതിൽ വർക്ക് വരുന്നുണ്ട്. ഇതിൽ ഫുള്ളായിട്ടും ഈ ഒരു ബോഡിയിൽ ഫുള്ളായിട്ടും സീക്വൻസിന്റെ വർക്കും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ടല്ലോ, പ്ലെയിൻ സ്ലീവാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നന്നായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ, നല്ല നല്ല ഷെയ്ഡ്സ് ആണ് കേട്ടോ. മൂന്ന് ഷെയ്ഡുള്ളൂ, നല്ല ഷെയ്ഡാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ, പിന്നെ ഇതാ വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് പിന്നെ നമ്മൾ എല്ലാത്തിലും ബ്ലാക്ക് എന്തായാലും ചോദിക്കും. ബ്ലാക്ക് ആണ്. ഇത് ലൈനിങ് ഒന്നും ഒട്ടും ആ, എന്താ കുറവില്ല, നല്ല ഫുള്ളായിട്ട് തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. വർക്കിന്റെ ഒരു ഫിനിഷിങ് നോക്കി കണ്ടോ, നന്നായിട്ടാണ് ഇതിൽ നമ്മളൊരു സിൽവർ കട്ട് ബീഡ് കൊണ്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം നല്ല മെഷർമെന്റ് ആണ്. ബോട്ടം ഞാൻ കാണിക്കുന്നില്ല, പ്ലെയിൻ ആയിട്ടാണ്. പ്ലെയിൻ ബോട്ടാണ് വന്നിട്ടുള്ളത്. ഷോളും പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് നമുക്ക് നല്ല വയലറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നോക്കി കണ്ടോ, അടിപൊളി വയലറ്റ് ഷെയ്ഡാണ്. കണ്ടോ, അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അപ്പം ഇതിന് പ്ലെയിൻ ബോട്ടം പ്ലെയിൻ ഷോള് കൂടിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്നെണ്ണമാണ് ഒരു ഓഫർ പ്രൈസിനാണ്, നമുക്ക് ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രൊഡക്റ്റ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോന്റെ സ്ക്രീനിൽ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.